അണ്ണാ അണ്ണാ അയ്യോ അണ്ണാ അയ്യോ ചതിച്ചണ്ണാ അണ്ണോ. അണ്ണന്റെ മുറപ്പണ്ണു ഒരു തടിയനും കൂടെ താഴെ നിൽക്കുന്ന ആ കൂടെയുള്ള തടിയനെ കണ്ടിട്ട് അണ്ണനെ സ്വന്തക്കാരാണെന്ന് തോന്നുന്നു. വേറും ചത്തലുക്ക്.
അയ്യോ, എങ്കിൽ എന്റെ അമ്മാവനായിരിക്കും, ശ്രീകുട്ടിയുടെ അച്ഛൻ.
എന്നാ അത് തന്നെ.
എന്താ എന്താ
എല്ലാ ഗെറ്റടി, അമ്മ വന്നിരിക്കുന്നു പെണ്ണ് കാണാൻ. പിന്നെ വളരെ ബഹുമാനത്തോടെ ഇരിക്കണം. എനിക്ക് എന്റെ അച്ഛനേക്കാൾ പേടിയാണ് അമ്മാവനെ. പിന്നെ ഒന്നും ചോദിക്കാൻ പറയൊന്നും വേണ്ട. ഏ വാ. പിന്നെ കൂടെ ഉള്ളത് മറ്റാരുമല്ല, വകയിൽ എൻ്റെ ഒരു പെങ്ങളാ. ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഏ വാ.
എന്താന്ന് തെറ്റിദ്ധരിക്കേ.
വന്ന അമ്മാവ. പിന്നെ അമ്മാവനെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. കത്ത് എഴുതിയിരുന്നെങ്കിൽ ഞാൻ എയർപോർട്ടിലെ പിന്നെ ബസ് സ്റ്റാൻഡിലെ അല്ല പിന്നെ ആ അമ്മ ട്രെയിനിലാ വന്നേ.
അല്ല പിന്നെ
അല്ല, ടാക്സിയിലാ.
അത് ശരി. പിന്നെ ഇതെന്റെ കൂട്ടുകാരൻ അനിൽ, ഇവന്റെ വീടാ ഇത്. സ്വന്തം വീടാ, വാടകയ്ക്കൊന്നുമല്ല. ഇത് ഡ്രൈവർ കുട്ടപ്പൻ, നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരൻ.
ഡ്രൈവർ, നീ വണ്ടി വാങ്ങിച്ചോ?
അതെ, വാങ്ങിച്ചു. പക്ഷേ വാങ്ങിച്ചോ പിന്നെ വാങ്ങിച്ചല്ല, പിന്നെ ഞാൻ കാറിലാ കൂടുതൽ സഞ്ചാരം. അതിനുള്ള കാശ് കാശെല്ലാം കമ്പനി തരും.
നല്ല അന്തസ്സുള്ള കമ്പനി.
ആ വരാം വരാം, കഥ തുറക്കാം, വരാം, ഇരിക്കണം. പിന്നെ പിന്നെ ആ അനിലിന്റെ അമ്മയും സഹോദരിയും താമസിക്കുന്ന സ്ഥലത്ത് എനിക്കെന്ത് കാര്യം എന്ന് അമ്മാവൻ ചിന്തിക്കുന്നുണ്ടാവും. കഷ്ടമാണ് അമ്മാവ, അനിലിന്റെ ഏക സഹോദരി ബ്രെയിൻ ട്യൂമർ പിടിപെട്ട് മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്.
നീയാണോ ചികിത്സ?
കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മാവൻ അങ്ങനെ ഇരിക്കുമ്പോ ചില കാച്ച് കാച്ച് നമ്മള് ചിരിച്ച് ചിരിച്ച്.
നീ തമാശക്കാരനാണെന്ന് പറഞ്ഞെങ്കിലും ഇത്ര വലിയ തമാശക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ എന്ത് പറഞ്ഞാ നിങ്ങൾ ചിരിക്കുന്നേ?
അമ്മാവൻ സീരിയസ് ആയിട്ട് ചോദിച്ചാണോ? സോറി അമ്മാവ. നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന പെങ്ങളെ ഓർത്ത് നെഞ്ചുരുകുന്ന അനിലിനെ ആശ്വസിപ്പിക്കാൻ ഞാനിവിടെ അങ്ങ് കൂടിയെന്നേ ഉള്ളൂ.
ചേട്ടൻ പറഞ്ഞാൽ ഇതാണോ?
അതെ അതെ
അയ്യോ, ചുമ്മാ ഇരുന്നിട്ട് കാര്യം പറയാൻ നോക്കുന്നു.
അമ്മാ, സാരമില്ല അമ്മാ, പ്രശ്നം അവസാനിക്കാൻ പോകുന്നോണ്ട് ആരെ കണ്ടാലും ഒരു പതിവാ. അമ്മാവന്റെ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് ഞെട്ടിപ്പോയതേ ഉള്ളൂ.
കണ്ടാ തോന്നില്ല അല്ലേ മോളെ?
എലീന ഒരു ക്രിസ്ത്യൻ പെണ്ണാണെന്ന് കണ്ടാ തോന്നുകയില്ലെന്ന്.
അതല്ല,
എന്നെ വിളിച്ചോ?
മനസ്സിലായി കാണുമല്ലോ.
ഉവ്വ ഉവ്വ.
അമ്മ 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 ചായ.
ഹേയ് വേണ്ട, നേരമില്ല.
അയ്യോ അത് പറ്റില്ല, ചായ ചായ ചായ.
അല്ല, എന്താ നിന്റെ ഉദ്ദേശം? വിവാഹം നീട്ടിക്കൊണ്ടുപോയാൽ?
അത് പിന്നെ നീട്ടുന്നില്ലല്ലോ. ഏ അന്ന് തീരുമാനിച്ച പോലെ തന്നെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മാവനും അമ്മാവയും കൂടി ഒരു തീരുമാനമെടുത്ത് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. എനിക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ ധൃതിയായി. എത്ര നാളായിട്ടാ ഞാനിവിടെ ഒറ്റത്തടിയായിട്ട് കഴിയുക.
ആ വിചാരം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ അറിയിച്ചാൽ അപ്പൊ തന്നെ കല്യാണം നടത്തി തരില്ലേ?
അത് പിന്നെ അമ്മാവന് ഞാൻ അന്യജാതിപ്പെട്ട ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്ന വിവരം അറിയാൻ പറ്റുമോ?
ഏ,
അല്ല, എലീന ക്രിസ്ത്യൻ ആണല്ലോ. അപ്പൊ കല്യാണത്തിന് പിന്നെ അവരുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവരൊക്കെ വരും. യാഥാസ്ഥിതികനായ അമ്മാവനെ അത് ഇഷ്ടപ്പെടുമോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
കല്യാണത്തിൽ സംബന്ധിക്കാൻ പറഞ്ഞ പോലെ മതം നോക്കാൻ മാത്രം അത്രയ്ക്ക് പഴഞ്ചൊന്നുമില്ല ഞാൻ.
അല്ല അല്ല എനിക്കത് മനസ്സിലായി. പക്ഷെ അതെ, ഇങ്ങനൊരു സന്ദർഭത്തിൽ എലീനയ്ക്ക് മാനസികമായ ആഘാതം ഉണ്ടാക്കുന്ന ശരിയല്ലോ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ?
ഉവ്വ ഉവ്വ.
ഏ
എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങുന്നു.
അതാ നല്ലത്. അപ്പൊ ചാ
വേണ്ട, നീ എന്നാ അങ്ങോട്ട് വരുന്നത്? തീയതി നിശ്ചയിക്കണം.
ഒരാഴ്ചക്കകം ഞാനവിടെ പറന്നെത്തും. ഇപ്പൊ എല്ലാ പ്രശ്നവും തീർന്നു. ആ കമ്പനി വണ്ടി കൊണ്ടുവിട്, കമ്പനി വണ്ടി കൊണ്ടുവിട്.
ശരി.
ആ അമ്മാവനെ എലീന ഇഷ്ടപ്പെടുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഗ്രീൻ സിഗ്നൽ കിട്ടി.
Sir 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 നമ്മൾ കമ്പനിക്കാരി പോവാം സാർ.
ഏ, പോടാ, നിന്റെ ദോഷം എനിക്ക് ആവശ്യമില്ല.
കമ്പനിക്കാർ
വരാൻ അറിയാമെങ്കിൽ പോകാനും അറിയാം. കേറുമ്പോളെ
ഇതാ സാർ, ഇതിൽ തന്നെ പോണോ സാർ? നമുക്ക് കമ്പനിക്കാരി പോയാ പോരെ സാർ? സാർ
ഒന്നും പറയണ്ട, പോ.
അയ്യോ, അടുത്ത പീസ്. അപ്പൊ മുകളിലുള്ളതോ? രണ്ടും കൂടെ ഇടിച്ച് തൊലയും.
എലീന എന്ന് വരും? വരുമ്പോ അറിയിക്കാം.
മറ്റന്നാളത്തെ ഫ്ലൈറ്റിന് തിരിച്ചു വരും.
ഞങ്ങൾ കാത്തിരിക്കും.
അയ്യോ,
എന്താ
അവിടെ ആരുമില്ല. വീട് പൂട്ടിയിട്ടിരിക്കുക. പൂട്ടിയാൽ തന്നെ നമ്മുടെ താക്കോലില്ല. താക്കോലുണ്ടെങ്കിൽ തുറക്കണം എങ്ങനെ? അവരെല്ലാം ഇല്ല ഇല്ല ഇല്ലായിരിക്കും.
എന്താ കുട്ടപ്പേ പറയുന്നത്?
അല്ല, അതല്ല.
മാറി നിൽക്ക്.
അയ്യോ, തൊലഞ്ഞിന്ന് ലോക അവസാനം.
ലിഫ്റ്റ് വരുന്നില്ലല്ലോ.
മുകളിലോട്ട് വരിക, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഏ
Bye Elina, wish you a happy flight.
Hi Anil.
Hi. പോയോ? കം കം, വരൂ വരൂ.
കുട്ടപ്പാ, വണ്ടി എടുക്ക്. എന്താടാ എന്താന്ന്?
അപ്പൊ കണ്ടില്ലേ?
ആ നിനക്ക് എന്താടാ വണ്ടി എടുക്കാൻ?
ആ, എന്തായാലും വേണം.
ഡിക്കമായി
Yes, coming. എന്താ?
ബോംബെ ഫ്ലൈറ്റ്.
ബോംബെ?
Hi Anil.
Hello.
അല്ലെന്താ ലീവിലാണോ?
അതെ,
ഫ്ലൈറ്റ് സമയം മാറ്റിയതിപ്പോ വലിയ സൗകര്യമായി.
ഇന്ദുവിനത് വളരെ സൗകര്യമായി, പക്ഷെ മറ്റു പലർക്കും അത് വളരെ അസൗകര്യമാണ്.
അതെന്താ?
അല്ല, ഈ അപ്രതീക്ഷിതമായ ലാൻഡിങ്ങും ടേക്ക് ഓഫും നമ്മുടെ ഒരു ടൈമിങ്സ് കംപ്ലീറ്റ് തെറ്റിപ്പോകുമേ.
ഇപ്പോഴത്തെ ടൈമിങ്സ് യാത്രക്കാരുടെ സൗകര്യാർത്ഥം ചെയ്തതാണ്. പലർക്കും ഈ സമയം മാറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്, എങ്കിലും ഈ സമയമാറ്റം കാരണം പ്രോഗ്രാംസ് കംപ്ലീറ്റ് തെറ്റി വെള്ളം കുടിക്കുന്നവരെ എനിക്കറിയാം.
ആരാ?
അത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്.
കാരണം?
പുള്ളിക്ക് പഴയ സമയങ്ങളായിരുന്നു സൗകര്യം.
അങ്ങനെ ഓരോരുത്തരെ സന്തോഷിപ്പിച്ച് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ എയർലൈൻസിന് കഴിയുമോ?
അതില്ല, കുറച്ചുനാൾ ഒരാൾ സൂഹിക്കുമ്പോ ബാക്കി കുറച്ചുനാൾ വേറൊരാൾ സൂഹിക്കണമല്ലോ. അതാണല്ലോ അതിന്റെ ഒരു ഒരു ന്യായം.
That's right.
എന്ത് പറ്റി എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നറിയില്ല, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു കൊളുത്ത് വീണ പോലെ ഇവിടെ ഒരു പെയിൻ.
വശക്കരായിട്ട് തിരിയോ മറിയോ ചെയ്തു കാണും. ഞാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട.
എന്താ പറഞ്ഞോളൂ?
ഇന്ദു തെറ്റിദ്ധരിക്കും.
ഞാനോ? എന്തിന്?
ഷുവറായിട്ട് തെറ്റിദ്ധരിക്കില്ലല്ലോ.
ഇല്ലെന്നേ.
സത്യം?
സത്യം.
പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയുക, എന്റെ അച്ഛൻ ഒരു തടവുകാരനായിരുന്നു.
ഓ, I am sorry. അയ്യോ, എത്ര വർഷം കിടന്നു ജയിലിൽ?
എവിടെ? അയ്യോ, ആ തടവല്ല, I mean ഈ തടവ്. ഞങ്ങൾ ഒരു ആയുർവേദിക് ഫാമിലിയാണ്.
Really?
Yes, if you don't mind, ഈ വേദന ഞാൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറും.
Please help me Anil.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വേണ്ട, ഇന്ദു അകത്ത് നിന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവിടെ റെസ്റ്റ് എടുത്തോളൂ. ഞാൻ എണ്ണയുമായിട്ട് അങ്ങ് വരാം.
Okay.
പതുക്കെ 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 പതുക്കെ. അയ്യോ, ഇത് നല്ല ഇനമാ, കംപ്ലീറ്റ് തടവേണ്ടി വരും. Relax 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 relax.
ഉളുക്ക് പോയി.
പോയോ?
ആ
ഇങ്ങനാക്കി ഇങ്ങനാക്കി ഇങ്ങനെ. പക്ഷെ അങ്ങനെ പോവാൻ വഴിയില്ലല്ലോ.
പോയി.
ഉളുക്കിന് പോലും നമ്മളെ പിടിക്കുന്നില്ല. ആ.